ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ pandalam ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pandalam മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയമം മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കുക, pandalam നഗരസഭയിലെ 34 വാർഡുകളിലും സർവേ നടത്തി മുഴുവൻ തൊഴിലാളികൾക്കും മുനിസിപ്പൽ ലൈസൻസ് നൽകുക, തൊഴിലാളികളെ അന്യായമായി കുടിയൊഴിപ്പിക്കുന്ന തൊഴിലാളി ദ്രോഹ നയം അവസാനിപ്പിക്കുക, വികസനത്തിനായി കുടിയൊഴിപ്പിക്കുന്ന തൊഴിലാളികൾക്ക് പകരം സ്ഥലം കൊടുക്കുക, pandalam മുനിസിപ്പാലിറ്റിയിൽ പൊതു ശൗചാലയം നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവട തൊഴിലാളികൾ മാർച്ച് നടത്തിയത്.
സുപ്രീം കോടതി ചില കാര്യങ്ങളിൽ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റ് നിയമം പാസാക്കിയിട്ടുണ്ട്. അവരെ ഒഴിപ്പിക്കണമെങ്കിൽ അവർക്ക് പ്രത്യേക കച്ചവട ഏരിയ നിശ്ചയിച്ചു കൊടുക്കണം. മുനിസിപ്പാലിറ്റിയുടെ ബാധ്യതയാണ്. ബാധ്യത എന്ത്, അതിന്റെ നിയമം എന്ത്, ചട്ടം എന്ത് എന്നറിയാത്ത ആളുകൾ ഭരിക്കുന്ന pandalam നഗരസഭയിൽ അതൊന്നും ബാധകമല്ല. ഇവിടെ അവരിരുന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന കക്കൂസിലെ മാലിന്യം എങ്ങനെ കൊണ്ടുപോകുന്നു, എങ്ങനെ പോകുന്നു എന്നറിയാതെ, അതൊന്നും മാനേജ് ചെയ്യാൻ അറിയാത്ത ആളുകളാണ് ഈ pandalam നഗരസഭ ഭരിക്കുന്നത്.
മുനിസിപ്പൽ മാർച്ച് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി പി ബി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം ഷീനാസ് അധ്യക്ഷനായിരുന്നു. ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണി, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, പ്രമോദ് കണ്ണങ്കര, V K Murali, H Firoz, E Fasal, Arshad, Waseem എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.